മേടിക്കണല്ലേ?
പിന്നെ അത് ക്യൂ നിൽക്കാണ് ഇവിടെ മേടിക്കാനായിട്ട്.
മന്തിരക്കാ.
ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
പെട്ടിയൊക്കെ മേടിച്ചിട്ടുണ്ട്. പെട്ടിത്തണ പൊട്ടിച്ച് പൊളിക്കും ഞാൻ.
അപ്പോൾ Explosive ലൈസൻസിൽ രണ്ട് സാധനങ്ങളൊന്നും കീപ്പ് ചെയ്യരുത് കേട്ടോ. ഇത് കണ്ട, ഇത്രയും ഒരു ബണ്ടിൽ പാക്കറ്റ് 180 രൂപയുള്ളൂ. ഈ സാധനങ്ങളെല്ലാം നിസ്സാര വിലയ്ക്ക് വിൽക്കണതാണ്. മത്താപ്പ് രണ്ടോ 100 രൂപ, 80 രൂപ. ഈ പെട്ടി മൊത്തം 100 രൂപ, 200 രൂപ, ഓരോ റേറ്റിലുള്ള സാധനങ്ങളിരിക്കണേ. അടുത്ത മേലിൽ പോയി പൊട്ടുന്ന സാധനങ്ങളും താഴെ വലിച്ചെറിഞ്ഞ പൊട്ടുന്ന സാധനങ്ങളും പൊട്ടണേൻ്റെ ഒരു പെരുന്നാൾ ഐറ്റംസ് തന്നെയുണ്ട്. ഇത് മൊത്തം കണ്ടോ, ഇത് മൊത്തം പൊട്ടണ ഐറ്റംസ് ആണ്.
മേടിക്കാൻ പോണത്.
ആ ഈ സാധനം കണ്ടോ? ഇത് കണ്ടോ? കമ്പിത്തിരി കണ്ടോ? ഇത് കണ്ടോ?
വാ, ഓ എൻ്റെ പൊന്നോ,
കമ്പിത്തിരി കമ്പിത്തിരി. വെറും 250 രൂപ, വെറും 250 രൂപ.
അടിപൊളിയാണല്ലോ.
അടുത്ത കമ്പിത്തിരി multi colour, multi Colour വെറും 250 രൂപ.
ആ, multi colour. Vishu ആയിട്ട് നമ്മൾ Paravoor വന്ന് അവിടെ നിന്ന് പടക്കമൊക്കെ മേടിച്ചിട്ടുണ്ട്. എവിടെ കിട്ടുന്നേക്കാളും നല്ല സുലഭമായിട്ട് അത്യാവശ്യം റേറ്റ് ചീപ്പ് റേറ്റിൽ നല്ല അടിപൊളി ഡിസ്പ്ലേ ഇട്ടേക്കണു.